നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് ആവശ്യപ്പെട്ടുള്ള മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദം കേരളത്തിലെ UDFിൽ ചെറുതല്ലാത്ത അസ്വസ്ഥതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അസ്വസ്ഥതയെക്കാളുപരി വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ കേരളത്തിലെ UDF സംവിധാനം. മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിന്മേൽ യാതൊരു കോംപ്രമൈസുമില്ലെന്ന് മുസ്ലിം ലീഗ് നിലപാട് വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായുള്ള ലീഗിന്റെ ആവശ്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മൂന്നാം സീറ്റ്. എന്നാൽ ഓരോ ഘട്ടങ്ങളിലും അനുനയ നീക്കങ്ങളിലൂടെ ഈ ആവശ്യത്തിൽ നിന്നും ലീഗിനെ പിന്തിരിപ്പിക്കുകയാണ് UDF ചെയ്തു വന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസ് ചെയ്തു വന്നത്. എന്നാൽ ഇക്കുറി കോൺഗ്രസുമായി ഇക്കാര്യത്തിൽ ഒരു ധാരണയ്ക്കും തയ്യാറല്ലെന്നാണ് ലീഗ് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങൾക്ക് അർഹമായ മൂന്നാം സീറ്റ് എന്ന ആവശ്യം ഇക്കുറി ലഭിച്ചേ തീരൂ എന്ന് മുസ്ലിം ലീഗ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്തായാലും നാളെ നടക്കുന്ന ചർച്ചയിൽ ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കണമെന്നാണ് ലീഗിന്റെ അന്ത്യശാസനം. എന്നാൽ നാളെ കോൺഗ്രസുമായി നടക്കുന്ന ചർച്ചയിൽ അല്ലെങ്കിൽ UDF ചർച്ചയിൽ ഇക്കാര്യത്തിലൊരു തീരുമാനമാകില്ലെന്ന് മുസ്ലിം ലീഗിന് തന്നെ വ്യക്തമായി അറിയാം. കാരണം ഇക്കാര്യം പരമാവധി ചർച്ച ചെയ്യാതെ നീട്ടിക്കൊണ്ടു പോവുകയാണ് കോൺഗ്രസിന്റെ തന്ത്രവും ലക്ഷ്യവും. എന്നാൽ നാളെ ഇക്കാര്യത്തിലൊരു തീരുമാനമായില്ലെങ്കിൽ മറ്റു ചില കടുത്ത നടപടികളിലേക്ക് കടക്കാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. അതായത് മൂന്നാം സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യം പരിഗണിക്കേണ്ടി വരുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ തന്നെ കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. മുൻകാലങ്ങളെപ്പോലെ ഒരു സമവായത്തിന് ഇനി മുസ്ലിം ലീഗ് തയ്യാറല്ല. മുസ്ലിം ലീഗ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഒന്നുകിൽ UDF മുന്നണിയിൽ തുടരും, തുടരണമെങ്കിൽ മൂന്നാം സീറ്റ് എന്ന തങ്ങളുടെ ആവശ്യം അംഗീകരിക്കണം, അല്ലെങ്കിൽ UDF സംവിധാനത്തിൽ നിന്നും പുറത്തു കടന്ന് ഒറ്റയ്ക്ക് മത്സരിക്കും. ഇതിന് മുസ്ലിം ലീഗിനെ പ്രേരിപ്പിക്കുന്ന മറ്റൊരു ഘടകമുണ്ട്. CPM നടത്തുന്ന ഇടപെടലുകൾ, LDF നടത്തുന്ന ഇടപെടലുകൾ മുസ്ലിം ലീഗിനെ എങ്ങനെയെങ്കിലും UDFന്റെ പാളയത്തിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള കടുത്ത ശ്രമത്തിലാണ് കേരളത്തിലെ Communist Party of India Marxist. അതിനുവേണ്ടി ചില ചരടുവലികൾ CPM തന്നെ നടത്തുന്നുമുണ്ട്. പരമാവധി UDFിലുണ്ടായിട്ടുള്ള ഈ അസ്വാരസ്യം അതിനെ മൂപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇടതുമുന്നണിയുടെ വലിയ തന്ത്രം. അതിനുവേണ്ടിയുള്ള ചരടുവലികൾ ഇടതുമുന്നണി നടത്തുന്നുമുണ്ട്. മുസ്ലിം ലീഗ് എന്തിനാണ് ഇത്രത്തോളം അപമാനം സഹിച്ചുകൊണ്ട് UDF സംവിധാനത്തിൽ നിലനിൽക്കുന്നതെന്ന് LDF convener EP Jayarajan ചോദിച്ചത് ഇക്കാര്യം കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി നിരന്തരം അപമാനം സഹിക്കുകയാണ് കേരളത്തിലെ മുസ്ലിം ലീഗ്. UDFിനുള്ളിൽ നിന്ന് അർഹമായ പരിഗണന മുസ്ലിം ലീഗിന് ലഭിക്കുന്നില്ല. മുസ്ലിം ലീഗ് കേരളത്തിൽ ശക്തിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നിയമസഭയിൽ തന്നെ 1/3 പ്രാതിനിധ്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്തിനാണ് സീറ്റിന് വേണ്ടി കോൺഗ്രസിന് മുന്നിൽ കൈകൂപ്പി കേഴുന്നത്?
ഇത് അർഹമായ സീറ്റിന്റെ നിഷേധമാണ്. ഇത് കണ്ടിരിക്കുമ്പോൾ പുറത്തുള്ള പാർട്ടികൾക്ക് പോലും വിഷമം തോന്നുന്നു എന്ന് ഇ പി ജയരാജൻ പറയുമ്പോൾ ചില ചൂണ്ടകൾ എറിഞ്ഞുകൊണ്ടുള്ള തന്ത്രമാണ് ഇടതുമുന്നണി ഇപ്പോൾ നടത്തുന്നത്. ആ ചൂണ്ടയിൽ മുസ്ലിം ലീഗ് കൊത്തുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കഴിഞ്ഞ ദിവസം CPM-ന്റെ ഒരു മന്ത്രി തന്നെ ലീഗിനെ അനുകൂലിച്ചുകൊണ്ട് പ്രസ്താവന നടത്തിയിരുന്നു. ലീഗ് UDF-ലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗ് മൂന്നാം സീറ്റിന് വേണ്ടി കേഴുന്നത് കാണുമ്പോൾ വലിയ വിഷമമുണ്ടെന്ന് പറഞ്ഞത് വ്യവസായ മന്ത്രി പി രാജീവാണ്. ഇതുപോലും ലീഗിന് CPM-ലേക്കുള്ള ഒരു പരോക്ഷമായ ക്ഷണമാണ്. കേരളത്തിലെ UDF സംവിധാനത്തെ തകർക്കുക എന്നുള്ളതാണ് CPM-ഉം LDF-ഉം ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ UDF സംവിധാനത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. പലപ്പോഴും മലബാർ മേഖലകളിൽ കോൺഗ്രസിന് UDF-ന് വലിയ പിന്തുണ നൽകുന്ന ജനശക്തി എന്ന് പറയുന്നത് ലീഗിന്റെ പ്രവർത്തകരും ലീഗിന്റെ പിന്തുണക്കാരുമാണ്. അത്തരത്തിൽ ലീഗ് കൂടി UDF പാളയത്തിൽ നിന്ന് പുറത്തേക്ക് പോയാൽ കേരളത്തിൽ കോൺഗ്രസിന്റെ അവസ്ഥ പരിതാപകരമാകുമെന്ന് CPM-ന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇ പി ജയരാജനെ പോലെയുള്ളവർ ലീഗിനെ പുകഴ്ത്തിയും കോൺഗ്രസിനെ ഇകഴ്ത്തിയും പലകുറി സംസാരിക്കുന്നത്. അടുത്തിടെ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 5-ൽ 5 സീറ്റും ലീഗ് വിജയിച്ചു. കോൺഗ്രസിന് ഒരു സീറ്റ് പോലും വിജയിക്കാനായില്ല. അതിൽ നിന്ന് തന്നെ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. ലീഗില്ലാത്ത കോൺഗ്രസ് സംവിധാനം, ലീഗിന്റെ പിന്തുണയില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് വട്ടപൂജ്യമാണെന്ന് ഇ പി ജയരാജൻ തുറന്നടിക്കുന്നു. UDF-ന്റെ കെട്ടുറപ്പ് തന്നെ ലീഗിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. UDF-ന്റെ ജനപിന്തുണ മിക്കവാറും ലീഗിൻ്റെതാണ്. അല്ലാതെ കോൺഗ്രസിന് സ്വന്തമായി ഒരു ജനകീയ പിന്തുണയും കേരളത്തിലില്ലെന്ന് ഇ പി ജയരാജൻ തുറന്നടിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്. കേരളത്തിലെ UDF സംവിധാനത്തിനെ പൊളിക്കാൻ എല്ലാ തരത്തിലുള്ള തന്ത്രങ്ങളും പയറ്റുകയാണ് കേരളത്തിലെ CPM. എങ്ങനെയെങ്കിലും മുസ്ലിം ലീഗിനെ LDF എങ്ങനെയെങ്കിലും മുസ്ലിം ലീഗിനെ UDF-ൽ നിന്നും അടർത്തി മാറ്റുക. ലീഗിനെ കൂടി LDF-ലേക്ക് കൊണ്ടുവന്നാൽ അടുത്ത തവണയും കേരളത്തിൽ അധികാരത്തിലെത്താമെന്ന് CPM ഉറപ്പിക്കുകയാണ്. കഴിഞ്ഞ തവണ UDF സംവിധാനത്തിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായിരുന്ന കേരള കോൺഗ്രസ് എമ്മിനെ, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ അടർത്തി ഇടതുമുന്നണിയോടൊപ്പം ചേർത്തിരുന്നു CPM. അതിന്റെ ഫലം മധ്യ കേരളത്തിൽ LDF-ന് ലഭിക്കുകയും ചെയ്തു. സാധാ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ തോതിലുള്ള ജനകീയ പിന്തുണയും വോട്ട് ഷെയറുമാണ് മധ്യ കേരളത്തിൽ LDF-ന് ഇക്കുറി ഉണ്ടായത്. പിണറായി സർക്കാരിന്റെ തുടർ ഭരണത്തിന് ഏറ്റവും സഹായകമായ ഒരു ഘടകം പോലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ഇടതുമുന്നണി പ്രവേശം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ UDF-ലെ രണ്ടാമത്തെ പ്രധാന പാർട്ടിയായ മുസ്ലിം ലീഗ് കൂടി LDF-ലേക്ക് എത്തിയാൽ അത് LDF-ന് നൽകുന്ന കരുത്ത് ചെറുതായിരിക്കില്ല. മലബാർ മേഖലകളിൽ വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് LDF. Malabar മേഖലകളിൽ LDFന് ശക്തി കുറവാണ്. അടുത്ത കാലങ്ങളിൽ LDF അവിടെ വേരോട്ടം ഉറപ്പിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ മലബാർ മേഖലകളിൽ വലിയ ശക്തിയുള്ള മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി കൂടി LDFിനൊപ്പം ചേരുകയാണെങ്കിൽ LDFന്റെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിക്കും. LDFിനെ പിന്നെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ LDFിനെ പരാജയപ്പെടുത്താൻ ആർക്കും തന്നെ കഴിയില്ല. തുടർഭരണമെന്നത് പിണറായി വിജയൻ സർക്കാരിന് വീണ്ടും വീണ്ടും ഉണ്ടാകും. കേരളത്തിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി എന്നേക്കുമായി അവസാനിക്കും. UDF സംവിധാനം തന്നെ തീർത്തും ദുർബലമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടിയുള്ള ചരടുവലികൾ കേരളത്തിൽ സജീവമായി നടക്കുകയാണ്. അതേസമയം ലീഗിലെ ചില നേതാക്കൾക്ക് മാത്രമാണ് കോൺഗ്രസിനൊപ്പം UDFിനൊപ്പം നിൽക്കണമെന്ന ആഗ്രഹമുള്ളത്. പ്രത്യേകിച്ച് MK Muneer, KM Shaji അടക്കമുള്ള നേതാക്കൾ. ആ നേതാക്കൾക്ക് ഒരു കാരണവശാലും LDFിനോട് പോകുന്നതിൽ താല്പര്യമില്ല. പ്രത്യേകിച്ച് CPM ബാന്ധവം അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം PK Kunhalikutty, PMA സലാം അടക്കമുള്ള നേതാക്കൾ, ET Muhammad Basheer അടക്കമുള്ള നേതാക്കൾക്ക് LDFുമായി കൈകോർക്കുന്നതിൽ വലിയ തെറ്റൊന്നും കാണുന്നില്ല, വിരോധവുമില്ല. എങ്ങനെയെങ്കിലും അധികാരത്തിന്റെ അപ്പകഷ്ണം ലഭിക്കുക എന്നുള്ളതാണ് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നം. കഴിഞ്ഞ 7.5 വർഷക്കാലമായി അധികാരത്തിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. ഇതിനു മുൻപ് ഒരു കാലഘട്ടത്തിലും അധികാരത്തിൽ നിന്നും ഇത്രത്തോളം നീണ്ട ഒരു ഇടവേള ഉണ്ടായിട്ടില്ല. ഇക്കുറി അധികാരത്തിൽ നിന്ന് 2 ടേം മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇനിയും അധികാരമില്ലാതെ മുന്നോട്ട് പോകാനാകില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ UDF സംവിധാനത്തിൽ നിന്ന് പുറത്തു വന്ന് LDFിനൊപ്പം ചേരുക, അധികാരത്തിന്റെ അപ്പകഷ്ണം നുണയുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി മൂന്നാം സീറ്റ് വിവാദത്തെ ഉയർത്തിക്കൊണ്ടുവരിക. ഇതാണ് മുസ്ലിം ലീഗിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം നേതാക്കളുടെ ലക്ഷ്യം. ആ ഒരു തന്ത്രത്തിൽ കോൺഗ്രസ് വീഴുന്നില്ല. കോൺഗ്രസ് പരമാവധി സംയമനം പാലിക്കുകയാണ്. ഈ വിഷയം ഹൈക്കമാൻഡിന്റെ മുന്നിലെത്താതെ തന്നെ കേരളത്തിൽ തന്നെ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളാണ് KPCC നേതാക്കൾക്ക് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അത് എങ്ങനെ പരിഹരിക്കുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണണം. രാജ്യസഭാ സീറ്റ് നൽകി ലീഗിനെ അനുനയിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ലീഗ് അതിന് വഴങ്ങുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം. ഇപ്പോൾ തന്നെ വരുന്ന രാജ്യസഭയിലേക്കുള്ള ഒരു സീറ്റ് ഇപ്പോൾ തന്നെ മുസ്ലിം ലീഗിന് റിസർവ് ചെയ്യുകയും അത് ഉറപ്പായി നൽകുകയും അതിൻ്റെ എഗ്രിമെന്റുകൾ എഴുതി നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് കോൺഗ്രസിനുള്ള ഏക പോംവഴി. ആ ഒരു തന്ത്രത്തിൽ മുസ്ലിം ലീഗ് വഴങ്ങുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതിനപ്പുറം ലോക്സഭാ സീറ്റ് എന്ന ഏറ്റവും വലിയ ആവശ്യത്തിൽ ലീഗ് ഉറച്ചു നിന്നാൽ അത് കേരളത്തിലെ UDF സംവിധാനത്തിൽ വലിയ വിള്ളലുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.